നമസ്കാരം. നമ്മുടെ നാട് ഇന്ന് വലിയൊരു വെല്ലുവിളി നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഉണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ വയനാട് ജില്ലയിലെ ചൂരൽമലയും മുണ്ടക്കൈയിലെയും മുന്നൂറോളം ജീവനുകൾ അപഹരിക്കുകയും മുന്നൂറോളം പേരുകളെ ആളുകളെ കാണാതാകുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വർഷങ്ങളിലെ നമ്മുടെ നാട്ടിൽ സംഹാരമാടിയ ഉരുൾപൊട്ടലിനെ കുറിച്ചാണ്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഒന്ന് വെണ്ണിയാനി. രണ്ടായിരത്തി ഒന്ന് ജൂലൈ മാസം ഒമ്പതിനാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലുള്ള വെണ്ണിയാനി മലയിൽ ഉരുൾപൊട്ടുന്നത്. പുലർച്ചെ പെയ്ത ശക്തമായ മഴയോടൊപ്പം ഉരുൾപൊട്ടുകയായിരുന്നു. വെള്ളപ്പാച്ചില്ലാത്ത ഡേവർമ്പിൽ ഭാസ്കരന്റെയും കുമാരിയുടെയും വീട് തകരുകയും ഇരുവരും മരിക്കുകയും ചെയ്തു. തുടർന്ന് തുടരെ തുടരെ ഇരുപതോളം ഉരുളുകൾ പൊട്ടുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു പതിനൊന്നരയോടെ മലയാള മനോരമയുടെ ഫോട്ടോഗ്രാഫറായ വിക്ടർ ജോർജും സംഘവും സംഭവ സ്ഥലത്തെത്തി ഫോട്ടോഗ്രാഫ് പകർത്തുന്നിടയിൽ വലിയൊരു ഉരുൾ വരികയും വിക്ടർ ജോർജ് ഉരുൾപ്പെടുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് അന്ന് നൂറോളം ആളുകൾ നോക്കി നിൽക്കെയാണ് അദ്ദേഹം ഉരുളിൽപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ബോഡി പിറ്റേ ദിവസം നടത്തിയ ചർച്ചയിലാണ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. നൂറോളം ആളുകൾ ഓടി രക്ഷപ്പെട്ടതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. അമ്പൂരി. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഒന്ന് നവംബറിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുപ്പത്തൊമ്പത് ജീവനാണ് നഷ്ടമായത്. കേരളം അന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലിന് സാക്ഷിയായത് രണ്ടായിരത്തി ഒന്ന് നവംബർ ഒമ്പതിനാണ്. സംഭവ ദിവസം രാത്രി എട്ട് പതിനഞ്ചിന് കുരിശുമലയുടെ അടിവാരത്തു നിന്നും അതിഭീകരമായ ശബ്ദം പരിസരവാസികൾ കേട്ടു. കുരിശുമലയുടെ അടിവാരത്തുള്ള കവലയിലെ നാലോളം വീടുകൾ മണ്ണിനടിയിലായി. പാറയും മണ്ണും കുത്തിയൊലിച്ചു വന്നുകൊണ്ടിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിനായി സജീവമായി ഇറങ്ങി. അടിവാരത്തെ കവലയായി പൂച്ചാമുക്കിലെ സി ഡി തോമസിന്റെ വിവാഹ നിശ്ചയത്തിനെത്തിയവരായിരുന്നു മരിച്ചവരിലേറെയും. ഗൃഹനാഥൻ സി ഡി തോമസ് കടുകയുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. ഇരുപത്തിനാല് പേരാണ് തോമസിന്റെ വീട്ടിൽ നിന്ന് മാത്രം മരണപ്പെട്ടത്. ഉരുൾപൊട്ടലിന്റെ സാധ്യതയായി കുരിശുമല, പൂച്ചമുക്ക്, കുമ്പിച്ചൽ എന്നിവിടങ്ങളിലെ സർക്കാർ പ്രഖ്യാപിച്ചു. ഒരു മലയോര ഗ്രാമത്തെ ഒന്നടക്കം ആ രാക്ഷസ ഉരുൾപൊട്ടലിൽ ഞെരിഞ്ഞമർന്നു. ആറ് മണി തൊട്ട് ഇടിവെട്ടോടുകൂടിയ ശക്തമായ മഴ പെയ്യാൻ ആരംഭിച്ചു. വെറുമൊരു മഴ മാത്രമാണെന്ന് നാട്ടുകാർ കരുതി. എന്നാൽ അത് വളരെ വേഗത്തിൽ തന്നെ ഉഗ്രരൂപിയായിട്ട് മാറി. രണ്ടായിരത്തി പന്ത്രണ്ട് പുല്ലൂരമ്പാറ. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഏഴിനാണ് കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ പുല്ലൂരമ്പാറ മഞ്ഞവയൽ ഭാഗങ്ങളിൽ ഉരുളുപൊട്ടുന്നത്. എട്ട് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. വാസസ്ഥലങ്ങൾക്കും കൃഷിയിടങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് അന്നുണ്ടായത്. ദിവസങ്ങളായി നിർത്താതെ പെയ്ത മഴയായിരുന്നു അന്നത്തെ ഉരുൾപൊട്ടലിന് കാരണമായെന്നാണ് കണ്ടെത്തൽ.
രണ്ടായിരത്തി പതിനെട്ട് കട്ടിപ്പാറ. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം പതിനാലിനാണ് കോഴിക്കോട് കട്ടിപ്പാറയിൽ ഉരുളുപൊട്ടുന്നത്. പതിനാലിന് പുലർച്ചെയുണ്ടായ ദുരന്തത്തിൽ പതിനാല് പേരാണ് മരിച്ചത്. അഞ്ച് വീടുകൾ പൂർണ്ണമായി നശിക്കുകയും മുപ്പത്തിമൂന്ന് വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. ഉരുൾപൊട്ടലിനെ തുടർന്ന് സമീപപ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടാകുകയും അഞ്ചോളം പഞ്ചായത്തുകളിൽ വെള്ളത്തിനടിയിലാകുകയും ചെയ്തു. ഏഴ് ദിവസമാണ് രക്ഷാപ്രവർത്തനം നീണ്ടുനിന്നത്. കോഴിക്കോട് ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിട്ടാണ് കട്ടിപ്പാറ ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. പ്രദേശത്തെ അനധികൃതമായി നടത്തിയിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ക്വാറി, അശാസ്ത്രീയമായ ജലസംഭരണി എന്നിവയുമെല്ലാം ഉരുൾപൊട്ടലിന് കാരണമായെന്നാണ് കണ്ടെത്തലുകൾ. രണ്ടായിരത്തി പത്തൊമ്പത് കവളപ്പാറ. അമ്പത്തൊമ്പത് പേരുടെ ജീവനെടുത്ത മലപ്പുറത്തെ കവളപ്പാറയിലെ ദുരന്തം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം എട്ടിനായിരുന്നു സംഭവിച്ചത്. ഇതിൽ പതിനൊന്ന് പേരെ കണ്ടെത്താനായില്ല. രാത്രി എട്ടോടെയാണ് ദുരന്തമുണ്ടാവുന്നത്. കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്തെ നാൽപ്പത്തഞ്ച് വീടുകൾ മണ്ണിനടിയിലായി. ഇരുപത് ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ നാൽപ്പത്തെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പന്ത്രണ്ട് പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കവളപ്പാറയിലെ ജനവാസ കേന്ദ്രത്തിലടക്കം നാൽപ്പത്തഞ്ച് വീടുകളാണ് ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായത്. ഇതേ ദുരന്തം നടന്ന ദിവസം സമീപപ്രദേശമായ പതാറിലും നാശം സംഭവിച്ചു. അതിഭീകരമായ ഉരുൾപൊട്ടലിൽ ഈ നാട് തന്നെ അപ്രത്യക്ഷമായി. എന്നാൽ ഭാഗ്യവശാൽ ഇവിടെ ആളപായം ഉണ്ടായില്ല. മുത്തപ്പൻകുന്നിലെ കവളപ്പാറ കോളനിയിലെ മുപ്പത്തിരണ്ട് വീടുകളടക്കം നൂറ്റി അറുപതോളം കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകി. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ മാറി താമസിക്കാൻ പറഞ്ഞ കുടുംബങ്ങൾക്കാണ് സർക്കാർ നഷ്ടപരിഹാരം നൽകി പുനരധിവാസം സാധ്യമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് പുത്തുമല. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം എട്ടിനുണ്ടായ ഉരുൾപൊട്ടലിൽ പുത്തുമലയിലെയും സമീപപ്രദേശമായ പച്ചക്കാടിലെയും പതിനേഴ് പേരാണ് മരണപ്പെട്ടത്. ഇതിൽ അഞ്ചു പേരുടെ മൃതദേഹം ഇപ്പോഴും കാണാമറയത്താണ്. നനച്ചിരിക്കാതെ കൺവെട്ടത്തു നിന്നും മറഞ്ഞവരെ അവസാനമായി ഒരു നോക്ക് കാണാനോ അന്ത്യകർമ്മങ്ങൾക്ക് ചെയ്യാനോ ബന്ധുക്കൾക്ക് യോഗമുണ്ടായില്ല. മഴയുടെ അസാധാരണ ഭാവം കണ്ട് പന്തികേട് തോന്നിയ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും ഓഗസ്റ്റ് എട്ടിന് രാവിലെ പച്ചക്കാട് നിന്നും പ്രദേശവാസികളെ കാശ്മീർ വനം വകുപ്പ് ഓഫീസിലെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ക്യാമ്പിൽ നിന്ന് വൈകിട്ട് വീണ്ടും വീട്ടിലെത്തിയപ്പോൾ അബൂബക്കറിനെയും അപർണാനെയും ദുരന്തം തട്ടിയെടുത്തു. പേരക്കുട്ടിയുടെ വിവാഹത്തിനായി കരുതിയിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കുവാൻ വീട്ടിലെത്തിയപ്പോഴാണ് ഹംസ അപകടത്തിൽപ്പെടുന്നത്. ഉരുൾപൊട്ടലിൽ ഒഴുകിയമർന്ന എസ്റ്റേറ്റ് ക്യാൻറ്റീൻ ഇരിക്കുമ്പോഴാണ് നബീസയെ ഉരുൾ തട്ടിയെടുത്തത്. ദുരിതസ്ഥലത്തെ പാടുകളിൽ നിന്നും തൊഴിലാളികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനിടെയാണ് എസ്റ്റേറ്റ് തൊഴിലാളിയായ അണ്ണയെ കാണാതായത്. ദുരിതസ്ഥലത്ത് നിന്നും മുഴുവൻ കുടുംബങ്ങളെയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. അറുപത്തഞ്ചോളം വീടുകളാണ് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്നത്. മനുഷ്യവാസയോഗ്യമല്ലെന്ന് വിദഗ്ധർ വിധിയെഴുതിയ ഇവിടെ ഇതുവരെ വൈദ്യുതിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. പുത്തുമലയിലെ എസ്റ്റേറ്റ് പാടികളിലും താമസക്കാർ കുറവാണ്. പതിനാറ് പാടികളുണ്ടായിരുന്നവയിൽ ഒരെണ്ണം ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഒലിച്ചുപോയിരുന്നു. അഞ്ചെണ്ണം ഉപയോഗയോഗ്യമല്ലാതായി. അതിഥി തൊഴിലാളികളടക്കം പത്ത് പാടികളിൽ മാത്രമാണ് ഇപ്പോൾ താമസമുള്ളത്.
രണ്ടായിരത്തി ഇരുപത് പെട്ടിമുടി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രി പത്തരയ്ക്കാണ് പെട്ടിമുടിക്ക് മീതെ ദുരന്തം ഉരുളുപൊട്ടിയത്. നിമിഷ നേരം കൊണ്ട് ലയങ്ങളെല്ലാം മണ്ണിനടിയിലായി. കൂറ്റൻ പാറക്കല്ലുകളും വന്നു വീണു. ജോലി കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ മിക്കവരും ഉറക്കം പിടിച്ചിരുന്നു. ക്ഷണനേരം കൊണ്ട് അവർ മണ്ണിൽ പൂണ്ടുപോയി. വാർത്താവിനിമയ സംവിധാനങ്ങളുടെ കുറവ് കാരണം പത്ത് മണിക്കൂറിന് ശേഷമാണ് ദുരന്തം പുറലോകം അറിഞ്ഞത്. പിന്നെ സംസ്ഥാനം കണ്ടത് സമയം വൈകിയതും കൊണ്ട് ശ്രമകരമായ രക്ഷാപ്രവർത്തനമായിരുന്നു. ദുരന്ത നിവാരണ സേനയും വിവിധ വകുപ്പുകളുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കോവിഡിനെ അവഗണിച്ച് അഞ്ഞൂറിലധികം പേര് രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. പത്തൊമ്പത് ദിവസം നീണ്ടുനിന്ന തിരച്ചിലില് ഓരോ ദിവസവും ഹൃദയഭേദമായ കാഴ്ചകളായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോൾ നാട് കണ്ണീരണിഞ്ഞു. ദുരന്തഭൂമിയിലും സമീപത്തുകൂടി ഒഴുകുന്ന പെട്ടിമുടിപ്പുഴ, ഗ്രാവൽ ബാങ്ക് ഉരുൾപൊട്ടി ഒഴുകിയ ഭാഗത്തെ വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളെല്ലാം കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ നടന്നു. തിരച്ചിലില് പതിനാല് കിലോമീറ്റർ ദൂരത്തുനിന്ന് വരെ മൃതദേഹങ്ങൾ കണ്ടെത്തു. കനത്ത മഴയും മൂടൽമഞ്ഞും കൊടുന്തണുപ്പും അട്ടകടിയുമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായി മാറിയത്. രക്ഷാപ്രവർത്തകർ കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ ദുരന്തഭൂമിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തുള്ള രാജമലയ്ക്ക് സമീപം എസ്റ്റേറ്റ് ആശുപത്രിയിലായിരുന്നു പരിശോധനകൾ നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സർക്കാർ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ. അവസാനം നാല് പേരൊഴികെ ബാക്കി അറുപത്തി ആറ് പേരെ കണ്ടെത്തി. പരമാവധി ശ്രമിച്ചിട്ടും ആ നാല് പേരെ ഇന്നും കാണാമറയത്താണ്. ഇവരെ മരിച്ചതായി സർക്കാർ കണക്കാക്കി ഉത്തരവിറക്കി. Police, N D R F, അഗ്നിരക്ഷാസേന, പഞ്ചായത്ത്, സന്നദ്ധ സംഘടനകൾ എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൂട്ടിക്കൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം പതിനാറിന് കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കൂട്ടിക്കൽ, കൊക്കയാർ എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ പതിമൂന്ന് ജീവനാണ് നഷ്ടപ്പെട്ടത്. ആ ശനിയാഴ്ച പകൽ ഇടപെടാതെ മഴ ആരംഭിച്ചു. സാധാരണ മഴയിൽ നിന്നും ആരംഭിച്ചതാണ് പിന്നീട് സർവശാന്തതയും കൈവെടിഞ്ഞ് സംഹാരതാണ്ഡവം ആടുകയായിരുന്നു. പുലകയാർ കലിതുള്ളി ഒഴുകാൻ ആരംഭിച്ചു. കവാലി, പ്ലാപ്പള്ളി എന്നിവിടങ്ങളിൽ ഉരുളുപൊട്ടി കെട്ടിടാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പുഴയിലൂടെ കുതിച്ചെത്താൻ ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകളെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടത്. ഒരു കുടുംബത്തിലെ ആറ് പേരാണ് ദുരന്തത്തിൽ ഒറ്റയടിക്ക് മരണപ്പെട്ടത്. പ്രദേശത്ത് അനധികൃതമായി ഉണ്ടായ ക്വാറികളാണ് ഈ അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊടയത്തൂർ. ഇടുക്കി ജില്ലയിലെ കൊടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാളിയേക്കൽ കോളനിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അന്ന് അഞ്ച് ജീവനുകളാണ് ഉരുള് കവർന്നത്. ചിറ്റടിച്ചാലിൽ സോമൻ, ഭാര്യ ഷിജി, മകൾ ഷീമ, മകൻ ദേവദശത്ത്, സോമന്റെ അമ്മ തങ്കമ്മ എന്നിവര് ആണ് അന്ന് ഉരുള് കവർന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നിനായിരുന്നു നാടിനെ നടുക്കിയ അതിദാരുണമായ ഉരുൾപൊട്ടൽ അന്ന് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചൂരൽമല മുണ്ടക്കൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും പുലർച്ചെ നാലിനുമുണ്ടായ വൻ ഉരുൾപൊട്ടൽ ചൂരൽമലയും മുണ്ടക്കൈയും നാമാവശേഷമായി. പിഞ്ചു പൈതങ്ങളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും നഷ്ടമായവർ, കൊടും തണുപ്പിൽ രാത്രിയിൽ കുന്നിൻ മുകളിൽ ഉയർന്ന കെട്ടിടങ്ങളും കയറി നിന്ന് രക്ഷാമാർഗത്തിനായി നിലവിളിച്ചവർ, ഭൂമിയും വീടും വാഹനങ്ങളും അടക്കം ഒരായുഷ്കാലത്തേക്ക് സമ്പാദിച്ചതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് നാമാവശേഷമായി. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വോയിസ് ക്ലിപ്പുകളായി പ്രചരിച്ച നിലവിളി ശബ്ദങ്ങളെ തേടി പുലർച്ചെ തന്നെ നാടൊന്നാകെ എത്തി. ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്ത് ഉറപ്പിച്ച് ഐക്യത്തോടെ എല്ലാവരും ഇറങ്ങി. ചൂരൽമല ടൗണിലെ ശിവക്ഷേത്രവും വ്യാപാര സ്ഥാപനങ്ങളെല്ലാം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഗതിമാറിയ പുഴ വെള്ളാർമല സ്കൂളും തകർത്ത് ഏറെ നേരം ടൗണിന്റെ നടുവിലൂടെയാണ് ഒഴുകിയത്. ചൂരൽമല മുണ്ടക്കൈയിൽ ഉണ്ടായ അപകടത്തില് മുന്നൂറോളം ജീവനുകളാണ് നിലവിൽ ഇതുവരെ നഷ്ടമായി കണക്കാക്കിയിരിക്കുന്നത്. ഇനിയും മുന്നൂറോളം പേരുകളെ കണ്ടെത്താനുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായ പുത്തുമലയിൽ അപകടമുണ്ടായതിന്റെ രണ്ട് കിലോമീറ്റർ അകലെയാണ് ചൂരൽമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിൽ ഉണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള വിവരങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.